വിവാഹശേഷം ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള പ്ലാനിംഗ് നടത്തുന്നവരാണ് ഭൂരിഭാഗം ദമ്പതികളും. ഏറെ കരുതലും പ്രതീക്ഷയുമാണ് ഈ സമയങ്ങളിൽ എല്ലാവരും എടുക്കുന്നത്. ഗർഭകാലത്തെ ആദ്യ മൂന്ന് ആഴ്ചയിലെ ലക്ഷണങ്ങളൊക്കെ ഏറെ ആകാംക്ഷയോടെയാണ് പലരും വീക്ഷിക്കുന്നത്. ഗർഭത്തിന്റെ ആദ്യ മൂന്ന് ആഴ്ചകളിൽ നിങ്ങളുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയണ്ടേ? അതിനു മുമ്പ് ഈ ചാനൽ ഒന്ന് subscribe ചെയ്യൂ. ആദ്യത്തെ ആഴ്ചകളിലെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഗർഭം അറിയാൻ സാധിക്കുമോ എന്നായിരിക്കും ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത്. ഗർഭപാത്രത്തിലേക്ക് മുട്ടയെ എത്തിക്കുന്ന സമയത്ത് സ്ത്രീകളിൽ നേരിയ രക്തസ്രാവം, വയർ വീർക്കൽ, വേദന തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അവസാന ആർത്തവ ദിവസം കണക്കാക്കിയാണ് മിക്ക ആരോഗ്യ വിദഗ്ധരും ഗർഭധാരണം കണക്കാക്കുന്നത്. നാൽപ്പത് ആഴ്ച ട്രാക്ക് ചെയ്താണ് ഗർഭധാരണം നോക്കുന്നത്. ഗർഭത്തിന്റെ ആദ്യ രണ്ട് മുതൽ മൂന്ന് ആഴ്ചകൾക്കിടയിൽ ബീജസങ്കലനം നടക്കുന്നതുവരെ യഥാർത്ഥത്തിൽ നിങ്ങൾ ഗർഭിണിയല്ല എന്നതാണ് സത്യം. ഗർഭധാരണ കാലയളവ് സാധാരണയായി ഇരുന്നൂറ്റി അമ്പത് ദിവസമായാണ് കണക്കുകൂട്ടുന്നത്, അതായത് നാൽപ്പത് ആഴ്ചകൾ. നിങ്ങളുടെ അവസാന ആർത്തവത്തിന്റെ ആദ്യ ദിവസം മുതലാണിത്. ഈ രീതിയെ എൽ എം പി ഡേറ്റിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഗർഭധാരണത്തിന്റെ ഒന്ന്, രണ്ട്, മൂന്ന് ആഴ്ചകൾ നിങ്ങൾ ഗർഭധാരണത്തിന്റെ ഒന്നാം ഘട്ടത്തിലാണ്. ആദ്യത്തെ ആഴ്ചകളിൽ നിങ്ങൾക്ക് ആർത്തവമുണ്ടായേക്കാം. ഗർഭിണിയായ രണ്ട് ആഴ്ചയിൽ നിങ്ങൾ ഒരുപക്ഷേ അണ്ഡോത്പാദനം നടത്തുന്നു. നിങ്ങളുടെ ആർത്തവം ആരംഭിച്ച് ഏകദേശം പതിനാല് ദിവസങ്ങൾക്ക് ശേഷമാണ് അണ്ഡോത്പാദനം നടക്കുന്നത്. ഗർഭത്തിന്റെ ആദ്യകാല ലക്ഷണങ്ങൾ ശരീരത്തിനുള്ളിലാണ് സംഭവിക്കുന്നത്. ഗർഭിണിയാണോയെന്നറിയാൻ ഡോക്ടറുടെ അടുത്ത് എത്തുമ്പോൾ ആദ്യം അവർ ചോദിക്കുന്നത് ആർത്തവം അവസാനം വന്ന തീയതിയാണ്. കുഞ്ഞ് ജനിക്കാൻ പോകുന്ന തീയതിയാണ് കണക്കാക്കാനാണ് ഇത് ചോദിക്കുന്നത്. ഗർഭിണിയാണെന്നതിന്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടെത്തിയാൽ ഉടൻ വീട്ടിൽ തന്നെ പരിശോധനകൾ നടത്തണം. ഗർഭാവസ്ഥയുടെ ഒന്ന്, രണ്ട് അല്ലെങ്കിൽ മൂന്ന് ആഴ്ചകളിൽ നിങ്ങൾ ഗർഭകാലത്തിന്റെ ആദ്യ മാസത്തിലാണ്. വയറുവേദനയോ ലക്ഷണങ്ങളോ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിലും ചിലപ്പോൾ നിങ്ങൾ ഗർഭിണിയായിരിക്കും. സ്ത്രീകളിലെ ഓവറി അഥവാ അണ്ഡാശയത്തിലാണ് അണ്ഡം രൂപപ്പെടുന്നത്. നിങ്ങളുടെ അവസാന ആർത്തവത്തിന്റെ ആദ്യ ദിവസം കഴിഞ്ഞ് ഏകദേശം പതിനാല് ദിവസത്തിനു ശേഷം നിങ്ങളുടെ അണ്ഡാശയങ്ങളിലൊന്ന് അണ്ഡം പുറത്തുവിടും. മുട്ട ഫലോപ്യൻ ട്യൂബുകളിലൊന്നിലൂടെ സഞ്ചരിക്കും, അവിടെ അത് ബീജവുമായി സംയോജിപ്പിച്ചേക്കാം. പരസ്പരം ഇവ കണ്ടെത്തുകയാണെങ്കിൽ ബീജസങ്കലനം എന്ന പ്രക്രിയയിൽ സൈഗോട്ട് എന്ന ഒരൊറ്റ സെൽ സൃഷ്ടിക്കാൻ അവർ ഒരു ഫലോപ്യൻ ട്യൂബിൽ ചേരും. ഈ പ്രക്രിയ കുഞ്ഞിന്റെ ലിംഗഭേദം നിർണ്ണയിക്കുന്നു. സൈഗോട്ട് അണ്ഡത്തിൽ നിന്നും ബീജത്തിൽ നിന്നും ക്രോമസോമുകൾ വഹിക്കുകയും കുഞ്ഞിന്റെ ജനിതകഘടനയുടെ ആദ്യ നിർമ്മാണ ബ്ലോക്കുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. സൈഗോട്ട് പിന്നീട് ഫലോപ്യൻ ട്യൂബിലൂടെ താഴേക്ക് നീങ്ങുകയും ഗർഭപാത്രത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു.
ആദ്യത്തെ മൂന്ന് ആഴ്ചയിലെ ഗർഭിണിയുടെ ലക്ഷണങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിലൊന്നാമത്തേതാണ് ആർത്തവം നഷ്ടപ്പെടുക എന്നത്. ഗർഭത്തിൻ്റെ മറ്റൊരു ആദ്യകാല ലക്ഷണമാണ് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ്. കോശങ്ങളുടെ ചെറിയ ബോൾ ഗർഭാശയ പാളിയിൽ ഘടിപ്പിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. എല്ലാവർക്കും ഇത് അനുഭവപ്പെടണമെന്നില്ല. പക്ഷേ ഈ നേരിയ പൊട്ട് പോലെയുള്ള രക്തം സാധാരണ ആർത്തവ രക്തമാണെന്ന് തെറ്റി തെറ്റിദ്ധരിക്കപ്പെടാം. ആദ്യകാല ഗർഭാവസ്ഥയുടെ മറ്റൊരു സാധാരണ ലക്ഷണമാണ് പ്രഭാത പ്രശ്നങ്ങൾ. എന്നാൽ ഇത് സാധാരണയായി നാല് മുതൽ ഒമ്പത് ആഴ്ചകൾക്കിടയിലാണ് വളരുന്നത്. ഗ്യാസ്, ക്ഷീണം, സ്തനങ്ങളുടെ ആർദ്രത, മാനസികാവസ്ഥ, ഇടയ്ക്കിടെയുള്ള മൂത്രമൊഴിക്കൽ തുടങ്ങിയ മറ്റ് ലക്ഷണങ്ങളും ഈ ആദ്യ ആഴ്ചകളിൽ ഉണ്ടാകാം. ഈ ആഴ്ചകളിൽ വയറിൻ്റെ വലിപ്പത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാറില്ല. ആദ്യത്തെ മൂന്നാഴ്ചയിൽ നിങ്ങളുടെ വയറുവേദന ശ്രദ്ധയിൽപ്പെട്ടില്ലെങ്കിലും കോശങ്ങൾ വിഭജിക്കുകയും പെരുകുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കുഞ്ഞിൻ്റെ വികസനം നടക്കുന്നുണ്ട്. നിങ്ങളുടെ കുഞ്ഞിൻ്റെ വളർച്ചയും വികാസവും പരിശോധിക്കുന്നതിനും നിങ്ങളുടെ ആരോഗ്യം നിരീക്ഷിക്കുന്നതിനും ടെസ്റ്റുകളും സ്കാനിങ്ങുകളും ഷെഡ്യൂൾ ചെയ്യാനും നിങ്ങളൊരു ഡോക്ടറെ കാണേണ്ടതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് എന്താണെന്ന് നിർണ്ണയിക്കാൻ നിങ്ങളുടെ ഡോക്ടർക്കേ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ആരോഗ്യകരമായി ഭക്ഷണം കഴിക്കുക, ജലാംശം നിലനിർത്തുക, സമ്മർദ്ദം കുറയ്ക്കുക, പതിവായി വ്യായാമം ചെയ്യുക എന്നിവ നിങ്ങൾ എടുക്കേണ്ട മുൻകരുതലുകളാണ്. നിങ്ങൾ ഒരു കുഞ്ഞിനായി ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഗർഭിണിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഫോളിക് ആസിഡ് അത്യാവശ്യമാണ്. കാരണം ഇത് കുട്ടിയുടെ തലച്ചോറിനെയും നട്ടെല്ലിനെയും ബാധിക്കുന്ന ചില ജനന വൈകല്യങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ബി വിറ്റാമിനാണ്. കുറഞ്ഞത് നാനൂറ് മൈക്രോഗ്രാം ഫോളിക് ആസിഡ് അടങ്ങിയിരിക്കുന്ന പ്രസവത്തിന് മുമ്പുള്ള വിറ്റാമിൻ നിങ്ങളുടെ ഡോക്ടർക്ക് ശുപാർശ ചെയ്യാൻ കഴിയും. ഒരുപാട് ന്യൂട്രീഷ്യൻസ് അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കൂടാതെ പുകവലി, മദ്യപാനം, കഫീൻ്റെ ദൈനംദിന ഉപയോഗം എന്നിവ ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നല്ലൊരു അമ്മയാകാൻ വേണ്ടി നമുക്ക് തയ്യാറാകാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഗർഭം ഇപ്പോൾ എത്രാം ആഴ്ചയിലാണ് എത്തി നിൽക്കുന്നത് എന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ subscribe ചെയ്യുക.